പെൺകുട്ടിയുടെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി, ഈ ആൺ സുഹൃത്തിൻ്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിളിച്ചു വരുത്തി. എന്നിട്ടാണ് ഭീകരമായി പീഡിപ്പിച്ചിട്ടാണ് ഇവരെ വിട്ടുകൊടുത്തിട്ടുള്ളത്. ഈ സംഭവം ഉണ്ടായതിന് ശേഷം ആത്മഹത്യാക്കുറിപ്പിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പോലീസ് കേസെടുത്തത്. അതോടുകൂടിയാണ് സംഭവം പബ്ലിക് ഡൊമൈനിൽ വന്നത്. എന്നാൽ ഈ സംഭവത്തെ സംബന്ധിച്ച് SDPI നടത്തിക്കൊണ്ടിരിക്കുന്ന, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തിൻ്റെ ഒരു സാമ്പിൾ ഞാനിവിടെ വായിക്കാം. ഈ റീസ് എന്ന് പറയുന്ന ആൺസുഹൃത്തിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് നടക്കുന്ന പ്രചരണം, ആ ഫോട്ടോ വെച്ചുകൊണ്ട് ഇങ്ങനെയാണ് ആ പ്രചരണത്തിൽ പറയുന്നത്: ഇവനാണ് ആ സഖാവ് റഹീസ്, 40 പവൻ്റെ സ്വർണവും ഭർത്താവ് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്ത പണവും കൈക്കലാക്കിയ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന DYFIക്കാരൻ പിണറായിലെ പ്രമുഖ DYFI പ്രവർത്തകനാണ്. CPMൻ്റെ നേതൃത്വത്തിൽ സ്ത്രീകളെ വശീകരിച്ച് ബ്ലാക്ക് മെയിലിങ്ങിലൂടെ പണവും ആഭരണവും അടക്കം തട്ടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്തിയെടുക്കുന്ന ക്രിമിനലുകളിൽപ്പെട്ടവൻ. സഖാക്കളെ നിങ്ങൾ വീട്ടിൽ നിന്നും അകറ്റി നിർത്തുക. നിങ്ങളുടെ പെൺമക്കളും സഹോദരിമാരും ചതിക്കപ്പെടാതെ ഇരിക്കാൻ ജാഗ്രത പാലിക്കുക. ഇതാ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമാണ്. അങ്ങനെയുള്ള സമാനമായിട്ടുള്ള നിരവധി പ്രചരണങ്ങളും പോസ്റ്റുകളും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊന്നും രണ്ടുമല്ല, നിരവധി കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ ഒരു കൊടും പാതകം ചെയ്തിട്ട് ആ കൊടും പാതകത്തെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഘട്ടത്തിലും ഗീബൽസിയൻ തന്ത്രം ഈ മതരാഷ്ട്രവാദികൾ എല്ലാ ഘട്ടത്തിലും ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. ആ ഗീബൽസിയൻ തന്ത്രമാണ് ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി, പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞാനിവിടെ ഈ സംഭവത്തിന് ഈ സ്ത്രീയുടെ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ആളുടെ രാഷ്ട്രീയം നോക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിവിടെ നിങ്ങളെ കാണാൻ ഉദ്ദേശിച്ചത്. അത് പ്രസക്തമായിട്ടുള്ള കാര്യമല്ല. ആ സംഭവമാണ് പ്രധാനപ്പെട്ടത്. രാഷ്ട്രീയം ഏതാണ് എന്നത് പ്രസക്തമല്ല. പക്ഷേ രാഷ്ട്രീയം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് കൊണ്ട് അത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടല്ല ഞാനത് പറയുന്നത്. ഉണ്ടാകാൻ ഇടയായിട്ടുള്ള യഥാർത്ഥ വസ്തുത എന്താണ്? ആ വസ്തുത SDPIയെ പോലുള്ള, പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള ഒരു മതരാഷ്ട്രവാദത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എങ്ങനെയാണ് ജനാധിപത്യ വിരുദ്ധമായി പോലീസിൻ്റെ ചുമതല സ്വയം ഏറ്റെടുത്തുകൊണ്ട് സദാചാര ഗുണ്ടയായി പ്രവർത്തിക്കുന്നത് എന്നുള്ള വിഷയമാണ് നമ്മുടെ സമൂഹം ചർച്ച ചെയ്യേണ്ടത്.